രാജ്യത്ത് ആദ്യമായി മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രത്തെ തന്നെ കണ്ടെത്തുകയും ഉടമസ്ഥനെ അറസ്റ്റ് ചെയ്തും കേരള പോലീസ് ചരിത്രം നേടിയിരിക്കുകയാണ്. MDMA പിടികൂടിയ കേസിന്റെ അന്വേഷണത്തിനൊടുവിലാണ് ഹൈദരാബാദിലെ സിന്തറ്റിക് മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രം കേരള പോലീസ് കണ്ടെത്തിയത്. പോലീസിനെ പോലും ഞെട്ടിപ്പിക്കുന്ന ആധുനിക വിദേശ ഉപകരണങ്ങൾ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നു. മൂത്രാശയം, വൃക്ക എന്നീ അവയവങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾക്കായുള്ള ചികിത്സയ്ക്കായി നിർമ്മിക്കുന്ന മരുന്നുകളുടെ മറവിലാണ് ലഹരി വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായി മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രം തന്നെ കണ്ടെത്തിയതിനും ഉടമസ്ഥനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത കേരള പോലീസ് ചരിത്രം നേടിയത്. MDMA പിടികൂടിയ കേസിന്റെ അന്വേഷണത്തിനൊടുവിലാണ് കേരള പോലീസ് കേസിന്റെ കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത് ഇങ്ങനെ: 2024 ജൂലൈ 2-ന് തൃശൂർ സിറ്റിയിലെ ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് MDMA കൈവശമുണ്ടായിരുന്നയാളെ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്തതിൽ കൈവശമുണ്ടായിരുന്നതിന് പുറമെ 2.5 കിലോ മയക്കുമരുന്ന് താമസ സ്ഥലത്തുണ്ടെന്നും മനസ്സിലാക്കിയ പോലീസ് അത് കണ്ടെടുത്തു. തുടരന്വേഷണത്തിൽ ഇയാൾക്ക് മയക്കുമരുന്ന് നൽകിയ 3 പേരെ അന്വേഷണ സംഘവും തൃശൂർ ലഹരി വിരുദ്ധ സേനയും ചേർന്ന് ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മയക്കുമരുന്ന് ഹൈദരാബാദിൽ നിന്നാണ് എത്തിച്ചേരുന്നതെന്ന് ഇവരിൽ നിന്നും മനസ്സിലാക്കി. മയക്കുമരുന്ന് ഇവർക്ക് നൽകിയ ആളെ ഹൈദരാബാദിലെത്തി അന്വേഷണ സംഘം പിടികൂടി. അവിടെയുള്ള മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രത്തിന്റെയും ഉടമയുടെയും വിവരം പ്രതിയിൽ നിന്നും ലഭിച്ചു. ഹൈദരാബാദ് കാക്കാട്ടുപള്ളി നരസിംഹരാജുവിൻ്റെതാണ് മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രം. അയാളെ അറസ്റ്റ് ചെയ്യുകയും ലഹരിമരുന്ന് നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തുകയും ചെയ്തു. വ്യവസായ എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറിയിൽ വൻതോതിൽ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിച്ചതായി കണ്ടെത്തി. തൃശൂർ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലെ സയന്റിഫിക് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ലാബിൽ നടത്തിയ പരിശോധനയിൽ MDMA നിർമ്മിക്കുന്ന രാസവസ്തുക്കൾ പിടിച്ചെടുത്തു. പോലീസിനെ പോലും ഞെട്ടിപ്പിക്കുന്ന ആധുനിക വിദേശ ഉപകരണങ്ങൾ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നു. മൂത്രാശയം, വൃക്ക എന്നീ അവയവങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾക്കായുള്ള ചികിത്സയ്ക്കായി നിർമ്മിക്കുന്ന മരുന്നുകളുടെ മറവിലാണ് ലഹരി വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. 2 പതിറ്റാണ്ടിലേറെയായി കെമിക്കൽ ബിസിനസ്സിലുള്ള ഇയാൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് കെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയുമുണ്ട്. സിനിമാ മേഖലയിലും ഇയാൾ മയക്കുമരുന്ന് വിതരണം നടത്തിയിട്ടുണ്ടാകുമെന്നാണ് സംശയിക്കുന്നത്. ലഹരി മരുന്ന് വിദേശത്തേക്കും സിനിമാ മേഖലയിലും വിതരണം നടത്തിയതിനെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും കൃത്യമായ നടപടികൾ സ്വീകരിച്ച കേരള പോലീസ് അനുമോദനങ്ങൾ അർഹിക്കുന്നു.